എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക ഹിസ്റ്ററി പരിചയപ്പെടുത്തിയ പ്രധാനപ്പെട്ട യുദ്ധങ്ങളുടെ വീഡിയോകൾ നമ്മൾ ചെയ്തു. ഈ യുദ്ധങ്ങളിലഖിലവും നമ്മൾ മനസ്സിലാക്കിയ ഒരു സംഭവമാണ് ആണെന്നോ പെണ്ണെന്നോ കുട്ടികളെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ നിരപരാധികളായ മനുഷ്യരുടെ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതത്തെ ഇല്ലാണ്ടാക്കിയത് അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കലിമത്ത് ഷഹാദ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അതിനെ എതിർത്തതിൻ്റെ പേരിൽ, അതിനോട് ബഹിഷ്കരണം കാണിച്ചതിൻ്റെ പേരിലാണ് ഈ അക്രമങ്ങൾ മുഴുവനും നടമാടിയത്. ഇന്ന് 2025 ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിർഭാഗ്യവശാൽ യുദ്ധങ്ങളെന്ന പേരിൽ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങളിലേക്ക് ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് മനുഷ്യർ എന്ന ഏക കോൺസെപ്റ്റിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആഴത്തിലുള്ള ഒരു പഠനത്തിന് ശ്രമിച്ചു നോക്കൂ. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള മതത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ, തൊലിവെളുപ്പിൻ്റെ പ്രാകൃതമായ ഇരുണ്ട യുഗത്തിലെ ചിന്താഗതികളാണ് ഇതിൻ്റെയൊക്കെ പുറകിലെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നടമാടുന്ന യുദ്ധങ്ങളൊക്കെ നമ്മൾ നീതിയുടെ തുലാസിൽ വെച്ചിട്ട് തൂക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും കാരണവശാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീതിയും അനീതിയും സത്യവും അസത്യവുമൊക്കെ മാറ്റുരച്ച് നോക്കുകയോ തൂക്കി കണക്കാക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള നീതിയും അനീതിയും സത്യവും അസത്യവും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലെത്തുന്നത്. പതിറ്റാണ്ടുകളായിട്ട് നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളില്ലേ, അവിടെയൊക്കെ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളുമൊക്കെ അനാഥരാക്കപ്പെട്ട് കൊല്ലപ്പെട്ട് ഭീകരമായ മരണത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ചാനലുകളിലൂടെ വീഡിയോകളിലൂടെ കാണുമ്പോൾ പരിശുദ്ധമെന്ന് കരുതുന്ന ആരാധനാലയങ്ങളിൽ കാൽ നൂറ്റാണ്ടിലധികമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന നാടകം കളിക്കുകയല്ലാതെ കൃത്യമായി വസ്തുനിഷ്ഠമായി വിഷയമെന്താണെന്ന് പഠിച്ചിട്ട് ഭൗതികപരമായി ചിന്തിച്ച് സത്യവും നീതിയും ധർമ്മവുമൊക്കെ ഭൗതികപരമായി ചിന്തിച്ച് അതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ഇത്രയധികം ശാസ്ത്ര വിസ്ഫോടനങ്ങൾ നടന്ന ആധുനിക കാലഘട്ടത്തിൽ ഇതൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിലെ ഒരു പ്രവാചകന്റെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക യുദ്ധങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മാനസികാവസ്ഥയിലുണ്ടായ ആ വൃത്തികെട്ട മനോരോഗം ഇന്നും മതത്തിൻ്റെ പേരിൽ കൊണ്ടു നടക്കുന്ന മനോരോഗികളായിട്ടുള്ള ആളുകൾ ഇന്നുമുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അവിശ്വാസികളെ, നിങ്ങൾ അടിവരയിട്ട് ആ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഭൗതികപരമായി ചിന്തിച്ച് ഏതൊരു മനുഷ്യനും ശാന്തിയും സമാധാനത്തോടും കൂടി അവൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഈ പ്രപഞ്ചം അവന് നൽകിയിട്ടുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നമ്മളുടെ ഔദാര്യമല്ല, അവൻ്റെ അവകാശമാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ശ്രമിച്ചാൽ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരിശുദ്ധ കേന്ദ്രങ്ങളെന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിലിരുന്ന് വിശ്വാസികളായിട്ടുള്ള മനുഷ്യരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് കാൽ നൂറ്റാണ്ടുകളായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം നേതൃത്വം കൊടുത്ത യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട നിരപരാധികളായിട്ടുള്ള മനുഷ്യരുടെ എണ്ണത്തിൻ്റെ 1000 ഇരട്ടി മനുഷ്യരാണ് പിന്നീടുള്ള സ്വഹാബത്ത് പരസ്പരം യുദ്ധം ചെയ്തിട്ട് കൊല്ലപ്പെട്ട മനുഷ്യർ. പതിനായിരക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് പരസ്പരമുള്ള ചേരിതിരിഞ്ഞുള്ള യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന സ്വഹാബത്തിൻ്റെ തനി നിറം വ്യക്തമാക്കുന്ന, നമുക്കൊരിക്കലും ഇത് സ്വഹാബത്ത് ഇത്രയും വൃത്തികെട്ട രൂപത്തിൽ അക്രമികളായി നിരപരാധികളായ ആളുകളെ കൊന്നെടുക്കുന്ന വാശിയും വൈരാഗ്യവും അഹങ്കാരവും ഒക്കെ കൊണ്ട് നടക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റിൻ്റെ ഉടമസ്ഥരായിട്ട് ഈ സ്വർഗം ഉറപ്പ് നൽകപ്പെട്ട സ്വഹാബത്ത് എത്തിയതുമൊക്കെ ഒരു കാരണവശാലും നമുക്ക് ചരിത്രത്തിൽ വായിക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുണ്ടായ ചരിത്രങ്ങൾ. പ്രാക്ടിക്കലായിട്ട് ഈ ചരിത്രം മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന വസ്തുതകൾ എന്താണോ ആ വസ്തുതകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന ഹിജറ 2-ൽ ബദർ യുദ്ധം നമ്മൾ ആലോചിച്ച് നോക്കുക. ഹിജറ 2-ൽ ബദർ യുദ്ധം, ഹിജറ 3-ൽ ഉഹുദ് യുദ്ധം, ഹിജറ 5-ൽ ഖന്ദഖ് യുദ്ധം, ഹിജറ 6-ൽ ഹുദൈബിയ സന്ധി, ഹിജറ 7-ൽ ഖൈബർ യുദ്ധം, ഹിജറ 8-ൽ മക്ക വിജയം, മക്ക വിജയത്തിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഹുനൈൻ ത്വായിഫ് യുദ്ധങ്ങൾ, ഇപ്പൊ ഹിജ്റ 9-ൽ തബൂക്ക് യുദ്ധം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഹിജ്റ 10 കഴിഞ്ഞ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുകയാണ്. റസൂലും സഹാബത്തും മക്കത്തുനിന്ന് മദീനയിലെത്തി 10 വർഷവും അതിൽ 9 വർഷവും ഈ പറയുന്ന യുദ്ധങ്ങൾ ചെയ്തിട്ട് ഗനീമത്ത് സ്വത്തുണ്ടാക്കി അവരവരുടെ രാഷ്ട്രം വിപുലീകരിച്ച് ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിച്ച് അങ്ങനെ അവർ സുഖലോലുപതയിൽ ജീവിക്കല്ലേ ചെയ്തിട്ടുള്ളത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് കച്ചവടം പണ്ടൊക്കെ ചെയ്തതുപോലെ ഷാമിലേക്കൊക്കെ കച്ചവട സംഘങ്ങളായിട്ട് പോയി അങ്ങനെ ബിസിനസ് ചെയ്ത് അങ്ങനെ സമ്പാദിച്ച് ഡെവലപ്പായതാണോ ഈ ഇസ്ലാം? ഇത് കെട്ടിപ്പടുത്തിട്ടുള്ളത് ഈ പറയുന്ന അവസ്ഥയിലൂടെയാണ് പ്രിയപ്പെട്ടവരെ. യുദ്ധങ്ങളില്ലാതെ ശാന്തിയും സമാധാനത്തോടും കൂടി അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നതാണെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു ദൈവികത നമുക്ക് പരതി കണ്ടെത്താമായിരുന്നു. ഇത് മുഴുവനും അക്രമവും അനീതിയും അധർമ്മത്തിലും അധിഷ്ഠിതമായിട്ട് ഇത്തരം നിരപരാധികളായ ഒരുപാടുടെ രക്തം ചിന്തിയിട്ട് കെട്ടിപ്പടുത്ത്, അതുകൊണ്ടല്ലേ ഇന്നും ഇതിനൊരു ഐക്യമില്ലാതെ ചിന്നിച്ചിതറിയൊരവസ്ഥയിൽ ഓരോ മതസംഘടനകളും പിളരുന്നതിൻ്റെ എണ്ണം എടുക്കാൻ കഴിയുന്നില്ല. അത്രയുമായിട്ട് പിളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പിളർച്ചയെക്കുറിച്ച് പറയുമ്പോഴോ റസൂല് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരെടുക്കുന്നൊരു അടവാണ് അത്. റസൂല് മുമ്പേ പറഞ്ഞിട്ടുണ്ട് 73 വിഭാഗം, ഇത് 73 ആണ്. 73,000 നമുക്ക് എണ്ണാൻ കഴിയാത്ത അത്രയും വിഭാഗങ്ങളായി പിരിഞ്ഞിരിക്കുകയാണ് ഈ ഇസ്ലാം. ഇന്നെത്തിയത് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നു, നമ്മൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നു. ഓരോ സംഘടനകൾ ഗ്രൂപ്പുകൾ എട്ടിൽ പൊട്ടി ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അന്നത്തെ കാലഘട്ടത്തിലുള്ള അവസ്ഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. റസൂൽ റസൂലിന്റെ വഫാത്തോടുകൂടി മുസ്ലിങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തിട്ട് പതിനായിരക്കണക്കിന് സ്വഹാബത്ത് മരണപ്പെടുകയാണ്. സ്വഹാബത്താണ് മരണപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, റസൂലുള്ളയെ നേരിട്ട് കാണുകയും അവിടുത്തെ മുഖത്ത് നിന്ന് ഇസ്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കി പഠിച്ച് റസൂലിനോടൊപ്പം ജീവിച്ച് റസൂൽ ഉത്തമ തലമുറ എന്ന് പറഞ്ഞ് ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് പഠിപ്പിച്ച് മാതൃക യോഗ്യരാക്കി അവതരിപ്പിച്ച സ്വഹാബാക്കൾ റസൂലിൻ്റെ വഫാത്തിന് ശേഷം ഈ തരത്തിലാണ് പ്രവർത്തിച്ചത്. റസൂലിൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയെ എന്താണ് ഇവർ ചെയ്തത്? റസൂലിൻ്റെ അഹ്ലു ബൈത്ത് എന്ന് പറയുന്ന റസൂലിൻ്റെ സ്വന്തം കുടുംബത്തെ സ്വഹാബത്ത് പിന്നീട് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അബൂ സുഫിയാന്റെ തലമുറയിൽ വന്ന ആ ഒരു തലമുറ ഈ പറയുന്ന റസൂലിനെയും റസൂലിൻ്റെ കുടുംബത്തെയൊക്കെ പിന്നീട് പകരം വീട്ടി ഇല്ലായ്മ ചെയ്യുന്ന അവസ്ഥയല്ലേ? അതല്ലേ നമുക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത്? ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? ഈ അക്രമികളായിട്ടുള്ള ആളുകൾ ഇസ്ലാമിൻ്റെ വക്താക്കളായി മാറുകയാണ് ചെയ്യുന്നത്. ഇസ്ലാം അവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. സംരക്ഷിക്കപ്പെടാതെ ദൈവികമായി അവസാനത്തെ അന്തിമ വേദഗ്രന്ഥമായി അവതരിച്ച, അവസാനത്തെ അന്തിമ പ്രവാചകനിലൂടെ അവതരിച്ച ആ ഒരു ഇസ്ലാം എന്ന് പറയുന്ന ആദർശം അല്ലെങ്കിൽ ആ ഒരു ജീവിത വ്യവസ്ഥ അവിടെ അവസാനിക്കുകയും റസൂലിൻ്റെ വഫാത്തോടുകൂടി അവസാനിച്ചിട്ട് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് റസൂലിൻ്റെ ശത്രുക്കളുടെ പക്ഷത്ത് നിന്ന് ചിന്തിച്ച ആ തരത്തിൽ റസൂലിനെയും കുടുംബത്തെയൊക്കെ ഇല്ലായ്മ ചെയ്ത ആളുകളാണ് പിന്നെ ഇസ്ലാമിൻ്റെ വക്താക്കളായിട്ട് നമ്മൾക്ക് ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എന്നിട്ട് ഇന്ന് ലോകാവസാനം വരെയുള്ള മനുഷ്യർ സ്വഹാബത്ത് അല്ലെങ്കിൽ ഇസ്ലാം എന്ന് മനസ്സിലാക്കുന്നത് ഈ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകളെയാണ്. ഇത്തരം അട്ടിമറികളാൽ സമ്പന്നമാണ് ഇസ്ലാമിക് ഹിസ്റ്ററി. ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള ഒരവസ്ഥ ഉണ്ടാകുമോ? ദൈവം അവസാനമായിട്ട് അവതരിപ്പിച്ച ഈ ഒരു സംഗതി നമ്മൾ സാധാരണ പറയാറുണ്ട്, തൗറാത്ത് ദൈവം സംരക്ഷിച്ചില്ല, അതിൽ കൈകടത്തലുകളുണ്ടായി, ഇഞ്ചിയിലും കൈകടത്തലുകളുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു വേദഗ്രന്ഥവും ഇന്ന് കൈകടത്തലുകളില്ലാതെ നിലനിൽക്കുന്നില്ല. എല്ലാം അവരവരവർക്കനുസരിച്ച് വ്യാഖ്യാനിച്ച് അവർ പിരിഞ്ഞുപോയി. എന്നാൽ ഖുർആൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇസ്ലാമുമാണ് കൈകടത്തലുകളില്ലാതെ ദൈവം സംരക്ഷിച്ച ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു ദീൻ എന്ന് പറയുന്നത്. അതിൻ്റെ അവസ്ഥയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിലൊന്നും ഒരു ദൈവികതയുമില്ല, ഒരു ആത്മീയതയുമില്ല. ദൈവം തമ്പുരാൻ ഇതൊന്നും സ്വീകരിച്ചിട്ടുമില്ല, ദൈവം ഇതൊന്നും സംരക്ഷിച്ചിട്ടുമില്ല, ദൈവത്തിൻ്റെ ഓർഡറിൽ നടന്ന യുദ്ധങ്ങളുമല്ല, ഇതൊന്നും തന്നെ ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് വളരെ ക്ലിയറായിട്ട് ഈ യുദ്ധങ്ങളുടെ ചരിത്രം മാത്രം പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. നിങ്ങൾ നിഷ്കളങ്കമായി സത്യസന്ധമായി നീതിയുടെ പക്ഷത്ത് സത്യത്തിൻ്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും തിരിച്ചറിവോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ജാതി മതം രാഷ്ട്രീയമൊന്നുമല്ല, മനുഷ്യരാണ്. മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുക. ദൈവത്തിനോ മതത്തിനോ വേണ്ടി അല്ല നമ്മൾ നിലകൊള്ളേണ്ടത്. മനുഷ്യന് വേണ്ടി നിലകൊള്ളുക, മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കുക. അവർക്ക് താങ്ങും തണലുമായിട്ട് സന്തോഷത്തോടെ നമുക്കുള്ള സന്തോഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കുന്നത് കാണാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാവുക.